ആരാധന ആരാധന ആരാധന, ആമ്മാനുവേലിന് ആരാധന. ആരാധന ആരാധന ആരാധന, ആമ്മാനുവേലിന് ആരാധന.
ത്രിയേക ദൈവത്തിൻ്റെ സ്തുതി. പ്രിയപ്പെട്ട ശാലോം പ്രേക്ഷകരെ, ഏവർക്കും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ദനഹാകാലം കഴിഞ്ഞ് നോമ്പുകാലത്തിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുകയാണ്. നോമ്പ് സഭയുടെ ഒരു ക്രമീകരണമായിട്ടാണ് പൊതുവെയുള്ളൊരു ധാരണ. എന്നാൽ നോമ്പ് സ്ഥാപിച്ചത് ദൈവം മനുഷ്യർക്ക് കൊടുത്ത തൻ്റെ ആദ്യ കൽപ്പനയിലൂടെയാണ്. ഏദൻ പറുദീസായിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചാക്കിയ ശേഷം ആദ്യമായിട്ട് അവനോട് നടുക്ക് നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കരുത് എന്ന് കൽപ്പന കൊടുക്കുകയാണ്. അപ്പോൾ ഭക്ഷണത്തിലുള്ളതായ ഒരു നിയന്ത്രണം നോമ്പിൻ്റെ ഒരു പ്രധാന ഭാഗമായതുകൊണ്ട് ദൈവം മനുഷ്യന് കൊടുത്ത ആദ്യത്തെ നിർദ്ദേശമായിട്ട് ഈ നോമ്പിനെ നമുക്ക് കാണാം. എന്നാൽ നോമ്പ് ഭക്ഷണത്തെ മാത്രം വെടിഞ്ഞിട്ടുള്ളതായിരിക്കരുത് എന്ന് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുവാൻ തക്കവണ്ണം നോമ്പിലൂടെ നമുക്ക് സാധിക്കണം. ഭക്ഷണത്തിലുള്ള ക്രമീകരണം എന്ന് ഞാൻ പറഞ്ഞതിലൂടെ ദൈവം മനുഷ്യന് സസ്യാഹാരം കഴിക്കുവാനായിട്ടായിരുന്നു അനുവാദം കൊടുത്തിരുന്നത്. മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം ഉടൻ തന്നെ ദൈവം മനുഷ്യനോട് പറയുന്നുണ്ട്, സസ്യങ്ങളെയൊക്കെയും നിങ്ങൾക്ക് ആഹാരമായി സ്വീകരിക്കാം എന്ന് കൽപ്പിക്കുന്നുണ്ട്. എന്നാൽ പാപത്തിൻ്റെ പരിണതഫലമായി നോഹയുടെ കാലത്ത് ജലപ്രളയം ഉണ്ടായപ്പോൾ വെള്ളം പൊങ്ങി സസ്യം മുഴുവനും നശിക്കുകയായിരുന്നു. അപ്പോൾ മനുഷ്യന് ആഹാരമായി ദൈവം അനുവദിച്ചു കൊടുത്തിട്ടുള്ളതായ സസ്യങ്ങൾ നശിച്ചു പോയപ്പോൾ ദൈവം മനുഷ്യന് വീണ്ടും അനുവാദം കൊടുക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായത്തിലത് പറയുന്നുണ്ട്. അതിൻ്റെ 3-ാം വാക്യം, ജീവനോടെ ചരിക്കുന്ന സകലതും നിങ്ങൾക്ക് ഭക്ഷണമായിരിക്കുമെന്ന്. ജലപ്രളയത്തിലെ സസ്യങ്ങൾ മുഴുവനും നശിച്ചു പോയെങ്കിലും സമൃദ്ധിയായി മത്സ്യം പെരുകിയിരിക്കുന്നതായിട്ട് നമുക്കറിയാം. അങ്ങനെയാണ് മത്സ്യങ്ങളെയും ഭൂചര ജന്തുക്കളെയും ആഹാരമായിട്ട് സ്വീകരിക്കുവാനായിട്ട് ദൈവം മനുഷ്യന് ഒരു താൽക്കാലികമായ അനുവാദം കൊടുക്കുന്നത്. എന്നാൽ ഇന്ന് ആ താൽക്കാലികമായ ആ അനുവാദം നമ്മൾ പൂർണ്ണമായിട്ടും സ്വീകരിച്ചിരിക്കുകയാണ്. എന്നാൽ നോമ്പിൻ്റെ ദിവസങ്ങളിൽ സസ്യാഹാരം കഴിക്കുവാനായിട്ടാണ് പരിശുദ്ധ സഭ നമ്മളെ അനുവദിക്കുന്നത്. നോമ്പ് സാത്താനോട് യുദ്ധം ചെയ്യുവാനുള്ള പ്രധാന ആയുധമാണ് എന്ന് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ഏദൻ പറുദീസായിലെ മനുഷ്യൻ സാത്താന്യ പ്രലോഭനങ്ങൾക്ക് വശം വതനാവുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ 40 ദിവസം നോമ്പ് നോക്കിയിട്ടായ യേശു തമ്പുരാൻ സാത്താൻ്റെ പ്രലോഭനങ്ങളെ അതിജീവിക്കുന്നതായിട്ട് കാണുന്നു. നോമ്പ് കാലത്തേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് 3 നോമ്പ് നമ്മൾ ആചരിക്കുകയാണ്. 3 നോമ്പിൻ്റെ സമാപനത്തിലേക്ക് നമ്മൾ അടുത്തു വരുന്നു. 3 നോമ്പ് നമുക്കറിയാം, യോനാ ദീർഘദർശി മത്സ്യത്തിൻ്റെ ഉള്ളിൽ കടന്നുകൊണ്ട് അനുതപിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഒരു അനുഭവമായിട്ടാണ് പരിശുദ്ധ സഭ ആചരിക്കുന്നത്. നിനുവാദേശം അതിക്രമങ്ങളാൽ പെരുകി നാശത്തിലേക്ക് കൂപ്പുകുത്തുമ്പോൾ ദൈവം യോനാ ദീർഘദർശിയോട് ആവശ്യപ്പെടുകയാണ്, അവർ അനുതപിച്ച് മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ ആ ദേശം നശിക്കുമെന്നുള്ളതുകൊണ്ട് മാനസാന്തരത്തിൻ്റെ സന്ദേശവുമായി നിനുവയിലേക്ക് ചെല്ലുവാനായിട്ട് പ്രവാചകനായ യോനായെ ദൈവം നിയോഗിക്കുകയാണ്.
എന്നാൽ യോന ഈ നാശോന്മുഖമായ ദേശത്തേക്ക് പോകുവാനായിട്ട് വൈമുഖ്യം കാണിക്കുന്നു. പകരം നാഗരികതയുടെ കുത്തരംഗമായ തർസോസിലേക്ക് താൻ പോവുകയാണ്. നിനുവയിലേക്ക് പോകുവാനായിട്ട് ദൈവം നിയോഗിച്ചെങ്കിലും തർസോസിലേക്ക് പോകുവാനായിട്ട് താൻ തിരഞ്ഞെടുത്ത് കപ്പൽ കയറുന്നതായിട്ടുള്ള അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചരിത്രമാണ്. എന്തായാലും സംഭവിച്ചത്, അവൻ യാത്ര ചെയ്യുന്നതായ കപ്പൽ വലിയ കോളിളക്കത്തിൽപ്പെട്ടപ്പോൾ കാറ്റും കോളും വന്ന് നശിക്കുമെന്നുള്ളതായ അവസ്ഥ വന്നപ്പോൾ നറുക്കിട്ട് യോനായെ അതിൻ്റെ കാരണക്കാരനായി കണ്ടെത്തുകയും യോനായെ കടലിലേക്ക് വലിച്ചെറിയുകയും ചെയ്യുന്നു. കടലിലെ മത്സ്യത്തിൻ്റെ ഉള്ളിൽ അകപ്പെട്ട, തിമിംഗലത്തിൻ്റെ ഉള്ളിൽ അകപ്പെട്ട യോന ആ തിമിംഗലത്തിൻ്റെ ഉള്ളിൽ കടന്നുകൊണ്ട് അനുതപിച്ച് പ്രാർത്ഥിക്കുന്നതായിട്ട് യോനായുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. യോനായുടെ പ്രാർത്ഥന നമ്മളവിടെ കാണുന്നുണ്ട്. യോന മത്സ്യത്തിൻ്റെ ഉള്ളിൽ കടന്ന് പ്രാർത്ഥിച്ചപ്പോൾ മത്സ്യത്തിന് ആ യോനായെ എങ്ങനെയെങ്കിലും ഛർദ്ദിക്കണമെന്നുള്ളതായ ഒരു അവസ്ഥയെത്തി. അങ്ങനെ തീരദേശത്ത് കൊണ്ടുവന്ന് യോനായെ മത്സ്യം ഛർദ്ദിക്കുകയാണ്. ആ പശ്ചാത്തലത്തിലാണ് യോനായിക്ക് തൻ്റെ നിയോഗത്തെക്കുറിച്ചുള്ള ബോധ്യമുണ്ടാകുന്നത്. ആത്മീയ ജീവിതത്തിലും നമ്മുടെ നിയോഗം മറന്നുകൊണ്ട് പലപ്പോഴും നമ്മൾ നെട്ടോട്ടമോടുന്നവരാണ്. നമ്മുടെ വിളിക്കനുസരിച്ചുള്ളതായ ജീവിതം നയിക്കുവാനായിട്ട് പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. യോന തിരഞ്ഞെടുത്തതുപോലെ ജീവിതത്തിലെ സൗഭാഗ്യങ്ങളിലേക്കുള്ള ഒരു ഒളിച്ചോട്ടമാണ് നമ്മൾ നടത്തുന്നത്. ഭൗതികമായ നേട്ടങ്ങൾ കൊയ്യുന്നതിന് വേണ്ടിയിട്ട് മനുഷ്യനിന്ന് നെട്ടോട്ടമോടുകയാണ്. അവൻ്റെ യഥാർത്ഥമായ വിളി മറന്നുകൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നതായ ഒരു അവസ്ഥ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു വെല്ലുവിളിയാണ്. ഏതായാലും അവനെ പ്രതിസന്ധിയിൽപ്പെട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ അവൻ്റെ ദൗത്യത്തെക്കുറിച്ചുള്ള ഓർമ്മ അവന് ഉണ്ടാകുന്നു. പലപ്പോഴും ജീവിതത്തിലെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ വിളിയെക്കുറിച്ചുള്ള ഒരു ബോധ്യം നമുക്ക് ലഭിക്കുക.
നമ്മുടെ വിളിക്കനുസൃതമായ ജീവിതം നയിക്കുവാനായിട്ടുള്ളൊരു പ്രേരണ നമുക്ക് ലഭിക്കുന്നത് ഇപ്രകാരം ജീവിതത്തിൽ ദൈവേഷ്ടത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുമ്പോൾ നാം അഭിമുഖീകരിക്കേണ്ടി വരുന്നതായ പ്രതിസന്ധികളിലൂടെയാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, എൻ്റെ പിതാവിനാൽ ആകർഷിച്ചിട്ടില്ലാതെ ഒരുത്തിനും എൻ്റെ അടുക്കൽ വരുവാനായിട്ട് സാധിക്കുകയില്ല എന്ന്. ദൈവത്തിൻ്റെ ആകർഷണം, ഞാൻ പറയും, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നതായ പ്രതിസന്ധികളാണ്. ആ പ്രതിസന്ധികളിൽ ദൈവത്തിൻ്റെ ഇഷ്ടത്തെക്കുറിച്ചുള്ള ഒരു ബോധ്യം നമുക്ക് ലഭിക്കുവാനായിട്ട് സാധിച്ചാൽ അവിടെ നാം വിജയിച്ചു എന്ന് ഞാൻ പറയും. ദൈവനിയോഗത്തിന് അനുസൃതമായിട്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനായിട്ട് പ്രതിസന്ധികളിലൂടെ നാം തയ്യാറാകണം. അതാ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അങ്ങനെ നിനുവയിലേക്ക് യോന തൻ്റെ സന്ദേശവുമായി, ദൈവം നിയോഗിച്ച തൻ്റെ ദൗത്യമായി നിനുവയിലേക്ക് വീണ്ടും കടന്നു ചെല്ലുകയാണ്. നിനുവയിൽ ചെന്നു യോന മാനസാന്തരത്തിൻ്റെ സുവിശേഷം അവരോട് പറഞ്ഞു. 40 ദിവസം ഉപവാസം അനുഷ്ഠിക്കുവാനായിട്ട് അവരോട് ആഹ്വാനം ചെയ്തു. എന്തായാലും യോനയുടെ ആ നിർദ്ദേശത്തിനനുസൃതമായിട്ട് നിനുവ നഗരം 40 ദിവസം നോമ്പനുഷ്ഠിക്കുവാനായിട്ട് തയ്യാറായി, ഉപവാസം അനുഷ്ഠിക്കുവാനായിട്ട് തയ്യാറായി. ആ ദേശത്തിന് ദൈവം വരുത്തുമെന്ന് അറിയിച്ചിരുന്നതായ ആ നാശത്തെ അവിടെ നിന്ന് മാറ്റിക്കൊടുക്കുകയാണ്. നോക്കിയേ, പശ്ചാത്താപത്തിലൂടെ, ഉപവാസത്തിലൂടെ, മാനസാന്തര അനുഭവത്തിലൂടെ ദൈവത്തിൻ്റെ പോലും മനസ്സ് മാറ്റുവാനായിട്ട് യോനയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ് വാസ്തവം. പ്രിയമുള്ളവരെ, അങ്ങനെ നിനുവാദേശം ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് തിരികെ വന്നപ്പോൾ യോന ദൈവസന്നിധിയിൽ ഒരു രഹസ്യം വെളിപ്പെടുത്തുന്നുണ്ട്. താൻ നിനുവയിലേക്ക് പോകുവാനായിട്ട് ദൈവം നിർദ്ദേശിച്ചപ്പോൾ എന്തുകൊണ്ടാണ് അവൻ തർസോസിലേക്ക് പോയത് എന്ന് യോന അവിടെ വെളിപ്പെടുത്തുന്നതായിട്ട് നമ്മളിവിടെ കാണുന്നു. യോനയുടെ പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് ഇങ്ങനെ പറയുന്നു, യോനായ്ക്ക് ഇത് അത്യന്തം അനിഷ്ടമായി, അവന് കോപമുണ്ടായി. അവൻ യഹോവയോട് പ്രാർത്ഥിച്ചു പറഞ്ഞത്, അയ്യോ യഹോവേ, ഞാൻ എൻ്റെ ദേശത്തായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞ വാക്ക് ഇത് തന്നെയല്ലയോ? അതുകൊണ്ടായിരുന്നു ഞാൻ തർസോസിലേക്ക് തിടുക്കത്തിൽ ഓടിപ്പോയത്. നീ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയവുമുള്ള ദൈവമാണെന്നും അനർത്ഥം വരുത്തുന്നതിൽ നിന്ന് മനസ്സ് തിരിക്കുമെന്നും എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് അവൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് എനിക്ക് നല്ലത് എന്ന് അവൻ ദൈവത്തോട് പറയുകയാണ്. ഒരു വലിയ വിരോധാഭാസമായിട്ട് നമുക്ക് തോന്നും. നിനുവയുടെ നാശത്തെക്കുറിച്ച് പ്രസംഗിക്കുവാനായിട്ട് യോനായെ നിയോഗിച്ചു എങ്കിൽ യോനായ്ക്ക് അറിയാമായിരുന്നു, അവൻ ചെന്ന് പ്രസംഗിച്ചു കഴിയുമ്പോൾ ദേശം മാനസാന്തരപ്പെടും, അവിടെ ദൈവം കൊടുക്കുമെന്ന് പറഞ്ഞതായ ശിക്ഷ നിന്ന് ദൈവം പിന്മാറുമെന്ന് യോനയ്ക്കറിയാമായിരുന്നു. അതേ യോനയ്ക്ക് ഉൾക്കൊള്ളുവാനായിട്ട് സാധിച്ചില്ല. കാരണം ദേശം നശിക്കുമെന്നവൻ പറഞ്ഞതിന് വിപരീതമായിട്ട് ദൈവം ദേശത്തെ രക്ഷിക്കുന്നതായ അവസ്ഥ അവന് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. പലപ്പോഴും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് അനുസൃതമായിട്ട് നാം ജീവിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് തന്നെ ചില നമ്മുടെ ആഗ്രഹങ്ങളെ പിന്നെ അല്ലെങ്കിൽ നമ്മുടെ മനോഭാവങ്ങളെ ഒക്കെ മാറ്റേണ്ടതായിട്ട് വരും. ഇത് നമുക്ക് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കില്ല. തന്നെയല്ല, യോനായുടെ ആ പ്രസംഗത്തിന് വിരുദ്ധമായിട്ടാണ് ദൈവം അവിടെ പ്രവർത്തിക്കുന്നത്. എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മൾ പറയുന്നതിന് അനുസൃതമായിട്ട് കാര്യങ്ങൾ നടക്കണമെന്ന്. ഞാൻ പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്നുള്ളതായൊരു ഭാവമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് നമ്മുടെ മനോഭാവങ്ങളിൽ മാറ്റം വരുത്തുവാനായിട്ട് അത് ദൈവം പറഞ്ഞാൽ പോലും നമുക്ക് ദൈവികമായ ഇടപെടലുണ്ടായാൽ പോലും നമുക്കത് അംഗീകരിക്കാൻ പറ്റാത്തതായ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കഴിയുക. പ്രിയമുള്ളവരെ, ദൈവം അടിസ്ഥാനപരമായി നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മളിൽ നിറവേറണമെന്നാണ്.
ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി നിറവേറുവാനായിട്ട് നമ്മൾ തയ്യാറാകണം. പലപ്പോഴും അത് നമുക്ക് അംഗീകരിക്കാനോ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുകയില്ല. ഇത് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന ഒരു തിരുവചന ഭാഗമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ ശമരിയാക്കാരി സ്ത്രീയുമായിട്ട് കർത്താവ് സംവദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിഷ്യന്മാർ ആഹാരം വാങ്ങുവാനായിട്ട് പോവുകയായിരുന്നു. അവര് തിരിച്ച് അവരുടെ ദേശത്ത് പോയി ആഹാരം ശേഖരിച്ച് ഈ ശമര്യയിൽ ഈ കിണറ്റിൻ്റെ കരയിൽ വന്നപ്പോൾ ഈ സ്ത്രീയുമായി സംവദിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവിനെയാണ് കാണുന്നത്. കർത്താവിനെ അവർ ആഹാരത്തിന് വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ് ശിഷ്യന്മാർ. അപ്പോൾ കർത്താവ് അവരോട് പറയുന്നു, നിങ്ങളറിയാത്ത ഒരു ആഹാരം എനിക്കുണ്ട് എന്ന്. അത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായിരുന്നു. അവർക്കത് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. അവർ എത്ര കഷ്ടപ്പെട്ടാണ് ശമര്യയിൽ ഒരു പാത്രം വെള്ളം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആഹാരം നിഷേധിക്കുമെന്നുള്ള യാതൊരു തർക്കവുമില്ല. അങ്ങനെ അവർക്ക് യഹൂദയിൽ തന്നെ തിരികെ ചെന്ന് ഭക്ഷണവുമായി വരേണ്ടതായിട്ട് വന്നു. അപ്പം ഇത്ര കഷ്ടപ്പെട്ട ആഹാരവുമായി തിരികെ വന്നപ്പോൾ കർത്താവ് അത് നിഷേധിക്കുകയാണ്, നിങ്ങളറിയാത്ത ആഹാരം എനിക്കുണ്ട്. പ്രിയമുള്ളവരെ, തുടർന്ന് കർത്താവോട് വെളിപ്പെടുത്തുന്നുണ്ട്, എന്താണ് നിങ്ങളറിയാത്ത ആഹാരം? എൻ്റെ പിതാവിൻ്റെ അയച്ചവൻ്റെ ഇഷ്ടം നിർവഹിക്കുക എന്നുള്ളതാണ് എൻ്റെ ആഹാരം. ഇത് നമ്മളോട് ഓരോരുത്തരോടും കർത്താവ് പറയുന്ന കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ആഹാരം എന്ന് പറയുന്നത്, ആഹാരം എപ്പോഴും നമുക്കൊരു പോഷണമാണല്ലോ. നമ്മുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് അയച്ചവൻ്റെ ഇഷ്ടം നിർവഹിക്കുക എന്നുള്ളതാണ് എന്ന് കണ്ടെത്തണം. ഈ നോമ്പനുഷ്ഠാനത്തിലൂടെ സഭ ലക്ഷ്യം വയ്ക്കുന്നത് അതാണ്. ദൈവേഷ്ടത്തിന് നമ്മെ തന്നെ വിധേയപ്പെടുത്തുവാനായിട്ട് തയ്യാറാകുക. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ദേവാലയത്തിലൊരു വൈദികൻ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞൊരു ഉദാഹരണം എന്നെ സ്പർശിക്കുകയുണ്ടായി. അദ്ദേഹം പറയുകയായിരുന്നു, ഒരു വേടൻ കാട്ടിൽ നിന്ന് കുറേ പക്ഷികളെ പിടിച്ച് അദ്ദേഹം ഒരു കൂട്ടിലിട്ട് വളർത്താനായിട്ട് ശ്രമിക്കുകയാണ്. ഈ പക്ഷികൾക്ക് അദ്ദേഹം അഴികളുള്ളതായ ഒരു കൂട് ഒരുക്കി ആ കൂട്ടിൽ ആ പക്ഷികളെ നിക്ഷേപിച്ചു. എന്നിട്ട് പക്ഷികൾക്ക് ആഹാരം കൊടുക്കുകയാണ്. എന്നാൽ അതിനകത്ത് ഒരു പക്ഷി ഈ ആഹാരം നിഷേധിക്കുന്നു.
മറ്റ് പക്ഷികളൊക്കെ സമൃദ്ധിയായി ഭക്ഷിക്കുന്നുണ്ട്. ഒരു പക്ഷി ആഹാരം നിഷേധിക്കുകയാണ്. ആഹാരം നിഷേധിച്ചതിലൂടെ സംഭവിച്ചതെന്താ? ആ പക്ഷി ഇങ്ങനെ ശോഷിച്ച് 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 മെലിഞ്ഞ് അത് ചെറുതായി മാറി. സംഭവിച്ചെന്താണെന്നറിഞ്ഞോ? മറ്റ് പക്ഷികളൊക്കെ ആഹാരം കഴിച്ച് കൊഴുത്ത് മെഴുത്ത് അത് നല്ല ഉന്മേഷമുള്ളതായിട്ട് മാറിയപ്പോൾ ഈ പക്ഷി ആഹാരം നിഷേധിച്ച് അത് ശോഷിച്ച അവസ്ഥയിൽ ആ പക്ഷിക്ക് ആ കൂടിൻ്റെ അഴികളുടെ ഇടയിൽ കൂടെ പുറത്തിയാടി സ്വാതന്ത്ര്യത്തിലേക്ക് പറന്നു പോകാനായിട്ട് അതിന് സാധിച്ചു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും സ്വതന്ത്രരായിരിക്കണമെന്നാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ആ സ്വാതന്ത്ര്യത്തിൻ്റെ ആ സന്തോഷത്തിൽ ജീവിക്കുവാനായിട്ടാണ് ദൈവം വിഭാവനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഭക്ഷണത്തിൻ്റെ വർജനത്തിലൂടെ നമ്മുടെ ശരീരത്തെ ഒരു മെയ് വഴക്കമുള്ളതാക്കുവാനും സ്വാതന്ത്ര്യത്തിലേക്ക് പിതാക്കന്മാർ ഈ നോമ്പ് അനുഷ്ഠാനത്തിലൂടെ ആഗ്രഹിക്കുന്നത് തന്നെയാണ്. ദൈവം മനുഷ്യന് ആദ്യം കൊടുത്ത ഒരു കൽപ്പനയായിരുന്നല്ലോ, നടുക്ക് നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കരുത് എന്ന്. പലപ്പോഴും പലരുടെയും ഒരു ധാരണയുണ്ട്, അങ്ങനെ നടുക്കൊരു വൃക്ഷം ദൈവം സൃഷ്ടിച്ചതുകൊണ്ടല്ലേ ഈ ഒരു അപകടം അവർ മനുഷ്യനുണ്ടായത് എന്ന് ചിന്തിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. എന്നാൽ അവിടെ ദൈവം ലക്ഷ്യം വെച്ചതെന്താണ്? തിരഞ്ഞെടുക്കുവാനുള്ള ഒരു കഴിവ് ദൈവം മനുഷ്യന് കൊടുക്കുകയായിരുന്നു. കൽപ്പനകളിലൂടെ അല്ലെങ്കിൽ നിയമങ്ങളിലൂടെ ലക്ഷ്യം വയ്ക്കുന്നതാണ്. നിയമങ്ങളെ പലപ്പോഴും നമുക്ക് എന്താ പറയുക, അതൊരു കീറാമുട്ടിയായിട്ട് അല്ലെങ്കിൽ നമ്മളെ ഒതുക്കുവാനുള്ള ഒരു ഉപാധിയായിട്ട് ഒരുപക്ഷെ കാണുന്നവരായിരിക്കാം നമ്മൾ. എന്നാൽ നിയമങ്ങൾ നമ്മളെ സുരക്ഷിതത്വത്തിലേക്ക് നയിക്കുന്നതാണ്. ആ സുരക്ഷിതത്വമാണ് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അല്ലാതെ നിയമങ്ങളൊരു കീറാമുട്ടിയായിട്ട് കണ്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ദൈവിക നിയമങ്ങളും, ഞാൻ പറയും, ഈ ദൈവിക നിയമങ്ങൾ തന്നെയാണ് പിന്നെ രാജ്യത്തിൻ്റെ നിയമത്തിൻ്റെയും ബേസ് എന്ന് ഞാൻ പറയും. അവിടെയും ലക്ഷ്യം വയ്ക്കുന്നത് നന്മ ചെയ്യണം, തിന്മ ചെയ്യരുതെന്ന് തന്നെയാണ്.
കുറ്റം ചെയ്യുന്നവനെയാണ് കുറ്റവാളി എന്ന് പറയുന്നത്, ക്രിമിനൽസ് എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നതായ നന്മയിലേക്കുള്ള ഒരു തീർത്ഥയാത്ര, അതാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അതാണ് ഈ നോമ്പാനുഷ്ഠാനത്തിലൂടെ നമ്മൾ സ്വായത്തമാക്കിയെടുക്കേണ്ടത്. ആ ഒരു ദൈവാനുഭവത്തിലേക്ക് ഈ മൂന്ന് നോമ്പിൻ്റെ അനുഷ്ഠാനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിതൃത്വ പരിശുദ്ധാത്മാവാം ദൈവമേ, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ മൂന്ന് നോമ്പിൻ്റെ ആചരണത്തിലൂടെ ദൈവം വിഭാവനം ചെയ്യുന്നതായ സൗഭാഗ്യത്തിലേക്ക് നീ ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം ആഗ്രഹിക്കുന്നതായ ആ സ്വാതന്ത്ര്യത്തിൻ്റെ സന്തോഷം പൂർണ്ണമായി അനുഭവിക്കുവാൻ തക്കവണ്ണം ഈ നോമ്പനുഷ്ഠാനത്തിലൂടെ ഞങ്ങളെ നീ സഹായിക്കണമേ. മാതാവേ, ശുദ്ധിവാന്മാരെ, ശുദ്ധികളെ പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.